Welcome, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നോക്കുന്നത് ഒരു റിലേഷൻഷിപ്പ് റീഡിംഗ് ആണ്. തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആണ് നോക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു റീഡിംഗ് റെസണേറ്റ് ചെയ്ത് നോക്കാവുന്നതാണ്. എത്രത്തോളം തേർഡ് പാർട്ടി നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട് എന്നുള്ളൊരു കാര്യമാണ് നമ്മൾ ഈ റീഡിങ്ങിലൂടെ നോക്കുന്നത്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എപ്പോഴും ഒരു പോസിറ്റീവ് ആറ്റിറ്റ്യൂഡോടുകൂടി മാത്രം ഈ ഒരു റീഡിംഗ് കാണാനായിട്ട് ശ്രദ്ധിക്കുക. നിങ്ങളുമായിട്ട് റെസണേറ്റ് ചെയ്യുന്ന പോസിറ്റീവായ കാര്യങ്ങൾ മാത്രം നിങ്ങളുടെ ലൈഫിലേക്ക് അട്രാക്ട് ചെയ്യാനായിട്ട് പ്രത്യേകം ഓർക്കുക. അപ്പോൾ എന്തായാലും റീഡിങ്ങിലേക്ക് കടക്കാം. എന്താണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ ഇപ്പോഴത്തെ ഒരു കറൻറ്റ് സിറ്റുവേഷൻ അല്ലെങ്കിൽ ഒരു കറൻറ്റ് എനർജി എന്ന് നോക്കാം. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഇപ്പോൾ ഒരു തീരുമാനമെടുക്കാൻ പറ്റാത്തൊരു എനർജിയിലാണ് നിൽക്കുന്നത്. ഇവിടെ മുന്നോട്ട് പോകണോ അതോ അവസാനിപ്പിക്കണോ എന്നുള്ളൊരു സ്റ്റേജിലൂടെ പോകുന്ന പല വ്യക്തികളിലൂടെ കാണുന്നുണ്ട്. അവർക്കൊരു തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല. അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സണെ തന്നെ മനസ്സിലാക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ നിൽക്കുന്ന വ്യക്തികളൂടെ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. അവർക്ക് മുന്നോട്ടുള്ളൊരു വ്യക്തത കിട്ടാതെ നിൽക്കുന്ന ഒരു സ്റ്റക്നെസ് ഫീൽ ചെയ്യുന്ന വ്യക്തികളെയാണ് ഇവിടെ കാണുന്നത്. ഇവിടെ തേർഡ് പാർട്ടി ആയിട്ട് കാണുന്നത് നിങ്ങൾ അറിയുന്നൊരു വ്യക്തിയായിട്ടാണ് ഇവിടെ മനസ്സിലാക്കുന്നത്. നിങ്ങളുടെ ചിലപ്പോൾ റിലേഷനിൽ നിൽക്കുന്ന ഒരു വ്യക്തികളായിരിക്കാം ഈ തേർഡ് പാർട്ടി എന്ന് പറയുന്നത്. എന്തായാലും നിങ്ങളുടെ റിലേഷനിൽ ഒരു മൂന്നാമതായി വന്നിരിക്കുന്ന ഒരു വ്യക്തി നിങ്ങളുടെ കുടുംബത്തോട് ചേർന്ന് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്, അല്ലെങ്കിൽ നിങ്ങൾ നന്നായി അറിയുന്ന ഒരു വ്യക്തിയാണ്. ഇമോഷണലി വൈകാരികമായിട്ട് നിങ്ങൾക്ക് അറിയാവുന്ന ഒരു പേഴ്സൺ ആണ് ഈ ഒരു തേർഡ് പാർട്ടി എന്നാണ് ഇവിടെ മനസ്സിലാക്കുന്നത്. ഒരു സ്ട്രേഞ്ചറോ അല്ലെങ്കിൽ ഒട്ടും പരിചയമില്ലാത്തൊരു വ്യക്തിയാണ് ഈ ഒരു തേർഡ് പാർട്ടി പേഴ്സൺ എന്ന് തോന്നുന്നില്ല. തേർഡ് പാർട്ടിയുടെ ഒരു ഇൻറ്റൻഷൻ എന്താണെന്ന് ചോദിച്ചാൽ, ഈ റിലേഷൻഷിപ്പിൽ അവർ തേർഡ് പാർട്ടി എന്തിനു വന്നു, അല്ലെങ്കിൽ അവർക്ക് ഈ റിലേഷൻഷിപ്പിൽ എന്ത് ഇൻറ്റൻഷനാണ് അവർ കൊണ്ടുപോകുന്നത് വെച്ചാൽ, അവരൊരു നിങ്ങളുടെ പേഴ്സണെ ആയിരിക്കാം അല്ലെങ്കിൽ നിങ്ങളെ ആയിരിക്കാം എന്തെങ്കിലും രീതിയിലൊരു ഭയപ്പെടുത്തുക അല്ലെങ്കിൽ നിങ്ങളൊരു പരിമിതപ്പെടുത്തുക എന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് ഈ ഒരു തേർഡ് പാർട്ടി ഈ ഒരു നിങ്ങളുടെ പേഴ്സണിൻ്റെ ലൈഫിൽ വന്നിരിക്കുന്നത്. പല കാര്യങ്ങളിലും ഒരു ബൗണ്ടേഷൻ വെക്കുക എന്നുള്ളൊരു നിലപാടാണ് ഈ ഒരു തേർഡ് പാർട്ടി ഇവിടെ ഫോളോ ചെയ്യുന്നത്. പല കാര്യങ്ങളിലും അവർക്ക് മുന്നോട്ട് നീങ്ങാൻ സാധിക്കാത്ത വിധം അവർ ചിലപ്പോൾ മെൻ്റലി ഡൗൺ ആക്കുന്ന രീതിയായിരിക്കും, അല്ലെങ്കിൽ അവർക്ക് മുന്നോട്ട് നീങ്ങാനായിട്ടൊരു ഡിസിഷൻ എടുക്കാൻ പറ്റാത്ത രീതിയിലേക്ക് ആ വ്യക്തിനെ കൺഫ്യൂഷൻ ആക്കുന്ന ഒരു രീതിയാണ് ഇവിടെ തേർഡ് പാർട്ടി എനർജി കാണാൻ സാധിക്കുന്നത്. അതാണ് അവരൊരു ഇൻറ്റൻഷനായിട്ടിവിടെ മനസ്സിലാവുന്നത്.
ഇത് നിങ്ങളുടെ പേഴ്സൺ എങ്ങനെ എഫക്റ്റ് ചെയ്യുന്നു നോക്കാം. ഒരു തേർഡ് പാർട്ടിയുടെ ഒരു സിറ്റുവേഷൻ നിങ്ങളുടെ പേഴ്സൺ എങ്ങനെ എഫക്റ്റ് ചെയ്യുന്നു നോക്കാം. അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൻ്റെ ഒരു ചിന്ത എന്താണെന്ന് നോക്കാം. നിങ്ങളുടെ പേഴ്സൻ്റെ ഒരു എനർജി എന്ന് പറയുമ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ ആ വ്യക്തി നല്ല രീതിയിൽ ആ ഒരു റിലേഷൻ എൻജോയ് ചെയ്ത് പോകുന്ന ഒരു എനർജിയാണ് ഇവിടെ കിട്ടുന്നത്. ആ വ്യക്തിക്ക് അതിൽ മറഞ്ഞിരിക്കുന്ന കാര്യങ്ങളോ അല്ലെങ്കിൽ അതിൻ്റെ പ്രശ്നങ്ങളോ ആ വ്യക്തി ഈ ഒരു ടൈമിൽ മനസ്സിലാക്കുന്നില്ല. അവർ അവരുടേതായൊരു ലൈഫായിട്ട് അവരുടേതായൊരു ഹാപ്പിനെസ്സിൽ ഇവിടെ നീങ്ങുന്ന ഒരു എനർജിയാണ് കാണുന്നത്. അപ്പോൾ തേർഡ് പാർട്ടി അത്രത്തോളം ഇൻഫ്ലുവൻസ് ആ വ്യക്തിയെ ചെയ്തിട്ടുണ്ട് എന്നാണ് ഇവിടെ മനസ്സിലാക്കാൻ പറ്റുന്നത്. പല കാര്യങ്ങളും ആ വ്യക്തിക്ക് വ്യക്തത കിട്ടുന്നില്ല, അല്ലെങ്കിൽ അറിയാനായിട്ട് ആ വ്യക്തി ശ്രമിക്കുന്നില്ല. നിങ്ങളുടെ പേഴ്സൺ അതൊന്നും മനസ്സിലാക്കുന്നില്ല. അത് മനസ്സിലാക്കാനുള്ളൊരു ശ്രമവും ആ വ്യക്തിയുടെ ഭാഗത്തുനിന്ന് ഇവിടെ കാണുന്നില്ല. ഇതെങ്ങനെ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ ബാധിക്കും നോക്കാം. ഇത് പല നിങ്ങളുടെ ആഗ്രഹങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ പ്ലാൻ ചെയ്ത പോലെ നിങ്ങളുടെ പാർട്ട്ണറായിട്ടുള്ളൊരു ഹാപ്പി ലൈഫിന് ഒരു വിലങ്ങുതടിയായിട്ടാണ് ഈ ഒരു തേർഡ് പാർട്ടി ഇവിടെ നിൽക്കുന്നത്. നിങ്ങൾ പ്ലാൻ ചെയ്ത പല കാര്യങ്ങളുണ്ടാവാം ഫ്യൂച്ചറിനെ ബേസ് ചെയ്തിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന, നേടാൻ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളിലും ഈ ഒരു തേർഡ് പാർട്ടി ഒരു ബാരിയറായിട്ട് ഇവിടെ നിൽക്കുന്നുണ്ട്. അതാണ് മെയിൻ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഈ ഒരു തേർഡ് പാർട്ടി ഉണ്ടാക്കുന്ന ഒരു ഒബ്സ്റ്റക്കിളായിട്ട് ഇവിടെ മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ പേഴ്സണ് പല കാര്യങ്ങളും മനസ്സിലാകാതെ പോകുന്നുണ്ട്, അല്ലെങ്കിൽ ആ വ്യക്തി വളരെ നിസ്സാരമായിട്ട് ചില കാര്യങ്ങൾ ഇവിടെ കാണുന്ന ഒരു എനർജിയാണ് കിട്ടുന്നത്. ഈ തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ എന്താണൊരു കാണാതെ പോകുന്നൊരു കാര്യം നോക്കാം, അല്ലെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. ഇവിടെ തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ പല തേർഡ് പാർട്ടി ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ ആയിരിക്കാം. ഇവിടെ ഒരു ന്യായമായിട്ടുള്ളൊരു കാര്യങ്ങളല്ല അവർ ചെയ്യുന്നത്. പലതും അന്യായമായ രീതിയിലുള്ള ഒരു മൂമെൻ്റാണ് തേർഡ് പാർട്ടിയുടെ ഭാഗത്തു നിന്ന് കിട്ടുന്നത്, കാണുന്നത്. അതിൽ ചില വ്യക്തികൾക്കൊക്കെ നിങ്ങളുടെ പാർട്ട്ണർ ചിലപ്പോൾ ഉത്തരവാദിത്തം ഇല്ലാത്ത രീതിയിൽ പെരുമാറുന്ന ഒരു ആറ്റിറ്റ്യൂഡൊക്കെ നിങ്ങളുടെ പേഴ്സണിൻ്റെ ഭാഗത്തു നിന്നുണ്ട് ഇവിടെ. അപ്പോൾ തീർച്ചയായിട്ടും ഒരു ന്യായമായൊരു ബന്ധത്തിൽ കൊണ്ടുപോകേണ്ട പല മിനിമം കാര്യങ്ങൾ പോലും ഇതിൽ നിറവേറ്റാൻ തയ്യാറല്ലാത്ത രീതിയിൽ, അല്ലെങ്കിൽ അതിന് തയ്യാർ ആക്കാത്ത രീതിയിലുള്ളൊരു ഇൻഫ്ലുവൻസ് ആണ് ഇവിടെ ഈ തേർഡ് പാർട്ടി കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നിങ്ങൾക്കിപ്പോൾ എടുക്കേണ്ട ഒരു ആക്ഷൻ, അല്ലെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട നിങ്ങളൊരു അഡ്വൈസ് എന്ന് നോക്കാം.
നിങ്ങളിപ്പോൾ പ്രത്യേകിച്ച് എടുക്കേണ്ട ഒരു അഡ്വൈസ് എന്ന് പറയുമ്പോൾ, നിങ്ങളിതിൽ ചിലപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷൻ മാറ്റാനായിട്ട് പല അഡ്വൈസായിട്ട് നിങ്ങൾ ചിലപ്പോൾ ഹസ്ബൻഡിനെ അപ്രോച്ച് ചെയ്തിട്ടുണ്ടാവാം, മനസ്സിലാക്കാനുള്ള ശ്രമം നടത്തിയിട്ടുണ്ടാവാം. പക്ഷേ ഇപ്പോൾ നിങ്ങൾ എടുക്കേണ്ട ഒരു സ്റ്റെപ്പ് യൂണിവേഴ്സിനെ ട്രസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. നിങ്ങൾക്ക് ന്യായമായിട്ടുള്ളൊരു നിങ്ങളുടെ ഭാഗത്ത് ന്യായം എന്തായാലും കിട്ടുന്നതാണ് എന്നാണ് ഇവിടെ മനസ്സിലാക്കുന്നത്. അപ്പോൾ യൂണിവേഴ്സിനെ ഹൺഡ്രഡ് പെർസെൻറ്റ് ട്രസ്റ്റ് ചെയ്തിട്ട് മുന്നോട്ട് നീങ്ങുക എന്നുള്ളത് തന്നെയാണ് ഇവിടെ യൂണിവേഴ്സ് തന്നിരിക്കുന്ന ഒരു അഡ്വൈസ്. അപ്പോൾ എന്തായാലും ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ടെമ്പററി ആണോ, അത് വളരെ നാൾ മുന്നോട്ട് പോകുമെന്ന് നോക്കാം. എന്തായാലും ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ അധികം നാൾ മുന്നോട്ട് പോകാനുള്ളൊരു സാധ്യതയില്ല. ഇത് കുറേ കാലമായിട്ട് പോകുന്നതാണെങ്കിലും ഉടനെ തന്നെ അതിലൊരു എൻഡിങ് ഇവിടെ കാണുന്നുണ്ട്. കാരണം ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ മുന്നോട്ട് പോകുകയാണെങ്കിൽ ഇവിടെ ഒരു പേടി കാണുന്നുണ്ട്. നിങ്ങളുടെ പേഴ്സൺ ആയിരിക്കാം, അല്ലെങ്കിൽ തേർഡ് പാർട്ടിക്കായിരിക്കാം. ഇവിടെ ഒരു ആങ്സൈറ്റി, പേടി, മുന്നോട്ട് കൊണ്ടുപോകാനുള്ളൊരു തടസ്സങ്ങളും കാര്യങ്ങളും ഇവിടെ കാണുന്നുണ്ട്. അവരുടെ ഒരു ഉറക്കം തന്നെ നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥയിലേക്ക് ഈ റിലേഷൻ കൊണ്ടുപോകാനുള്ളൊരു അവസ്ഥ വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളിപ്പോൾ നിങ്ങളൊക്കെ അറിയുന്നൊരു വ്യക്തിയാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് മുൻപേ അറിയാവുന്ന ഒരു വ്യക്തിയായിരിക്കാം, നിങ്ങൾ ചിലപ്പോൾ റിലേഷനിലുള്ളതായിരിക്കാം, നിങ്ങളുടെ തന്നെ സർക്കിളിലുള്ള ആരെങ്കിലും ആയിരിക്കാം. പക്ഷേ ഈ വ്യക്തി ഒരു സ്ട്രേഞ്ചറായിട്ട് എന്തായാലും ഈ റീഡിങ്ങിൽ നമുക്ക് കിട്ടിയിട്ടില്ല നിങ്ങളുടെ ഒരു തേർഡ് പാർട്ടി എന്ന് പറയുന്നത്. അപ്പം ഈ ഒരു ടൈമിൽ തേർഡ് പാർട്ടി കുറച്ച് ഇൻഫ്ലുവൻസ് നിങ്ങളുടെ പേഴ്സണിൻ്റെ ലൈഫിൽ കൊണ്ടുവന്നിട്ടുണ്ട്. പേഴ്സൺ ചിന്തിക്കേണ്ട പല കാര്യങ്ങളിലും ചിന്തിക്കാതെയുള്ളൊരു പ്രവൃത്തി ആ വ്യക്തിക്കുണ്ട്, അല്ലെങ്കിൽ അത് വളരെ നിസ്സാരമായിട്ടാണ് നിൽക്കുന്നത്. അവർ അവരുടേതായൊരു എൻജോയ്മെൻറ്റിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പല ന്യായമായ കാര്യങ്ങൾ നിങ്ങൾ കിട്ടേണ്ടത് കിട്ടാത്തൊരവസ്ഥ, അല്ലെങ്കിൽ അത് കൊടുക്കാതിരിക്കാനുള്ളൊരു പ്രയത്നങ്ങളും കാര്യങ്ങളും തേർഡ് പാർട്ടിയുടെ ഭാഗത്തു നിന്നുണ്ട്. പക്ഷെ ഇപ്പോൾ നിങ്ങൾക്ക് പേടിക്കാനില്ല. ഒരു അഡ്വൈസ് എന്നുള്ളത് നിങ്ങൾ യൂണിവേഴ്സിനെ ഹൺഡ്രഡ് പെർസെൻറ്റ് ട്രസ്റ്റ് ചെയ്തിട്ട് മൂവ് ചെയ്യുക എന്നുള്ളതാണ്. നിങ്ങൾക്ക് ന്യായമായിട്ടുള്ളൊരു ഔട്ട്കം ഉടനെ കിട്ടുന്നതാണ്. കാരണം ഈ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഒരു പെർമനൻ്റ് ആയിട്ടിവിടെ കാണുന്നില്ല, ഒരു ടെമ്പററി മാത്രമാണ്. അപ്പോൾ കുറച്ച് മാസങ്ങളിൽ നമുക്കതൊരു മാറ്റം ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ ഒരു ലൈഫിലെ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടെങ്കിലുള്ള റീഡിങ്. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് സെക്ഷനിൽ രേഖപ്പെടുത്തുക. പേഴ്സണൽ റീഡിംഗ് ആഗ്രഹിക്കുന്ന വ്യക്തികൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു.